നബി വാക്യം: ആർക്കെങ്കിലും 3 പെൺമക്കളുണ്ടാകുകയും അവരെ പോറ്റി വളർത്തുകയും അവരോട് കാരുണ്യത്തോടെ വർത്തിക്കുകയും ചെയ്താൽ അവന് സ്വർഗം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഒരാൾ ചോദിച്ചു, ദൈവദൂതരെ, 2 പെൺമക്കളാണെങ്കിലോ? നബി പറഞ്ഞു, 2 പെൺമക്കളാണെങ്കിലും ശരി. പുരുഷനെപ്പോലെ തന്നെ സ്ത്രീയും പടച്ചതമ്പുരാൻ്റെ സവിശേഷ സൃഷ്ടിയാണെന്നാണ് ഖുർആനിക അധ്യാപനം. മനുഷ്യരെ, നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും സൃഷ്ടിക്കുകയും അവരിൽ നിന്നുമായി ധാരാളം സ്ത്രീ പുരുഷന്മാരെ ഭൂമിയിൽ വ്യാപിപ്പിക്കുകയും ചെയ്തവനായ നിങ്ങളുടെ രക്ഷിതാവായ ദൈവത്തെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക. പുരുഷനും സ്ത്രീയും ഒരേ ആത്മാവിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. പുരുഷനും സ്ത്രീയും ഒരേ ആത്മാവിൻ്റെ 2 അംശങ്ങളാണ്. ഈ രണ്ട് അംശങ്ങളും കൂടിച്ചേരുമ്പോഴാണ് അതിന് പൂർണ്ണത കൈവരുന്നത്. അഥവാ സ്ത്രീയുടെയും പുരുഷൻ്റെയും പാരസ്പര്യത്തിലാണ് ജീവിതം പൂർണ്ണമാകുന്നത്. അതിനാൽ തന്നെ ഇസ്ലാമിൽ സ്ത്രീ പുരുഷന്മാർക്കിടയിൽ യാതൊരു വിവേചനവും കൽപ്പിച്ചിട്ടില്ല. സമൂഹത്തിൻ്റെ അവിഭാജ്യ ഘടകമായ സ്ത്രീകളില്ലാതെ മനുഷ്യവർഗത്തിന് നിലനിൽപ്പില്ല. ദാരിദ്ര്യവും അപമാനവും ഭയന്ന് പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന കാലത്താണ് പെൺകുട്ടികളെ സംരക്ഷിക്കുന്നവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെടുകയും പെൺകുട്ടികളെ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് കനത്ത ശിക്ഷയും പരലോകത്ത് നരകശിക്ഷയും ഉണ്ടെന്ന് പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയത്.